പടച്ചവനെ, ദുനിയാവിന്റെ തൊലിക്ക് മുകളിൽ വെച്ചിട്ട് അള്ളാഹുവിന്റെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമുക്ക് സ്വപ്ന ദർശനം കാണാൻ ഈ ദുനിയാവിന്റെ തൊലിക്ക് മുകളിൽ വെച്ചിട്ട് നമ്മൾ ആഗ്രഹിക്കുന്ന ഏറ്റവും വലിയ ആഗ്രഹമാണത്. ഒരു വിശ്വാസിയുടെ ഏറ്റവും വലിയ ആഗ്രഹമാണല്ലോ അത്. പടച്ചവനെ, ദുനിയാവിൽ ജീവിക്കുന്ന കാലഘട്ടത്തില് പരിശുദ്ധമായ ഹജ്ജ് ചെയ്യണമല്ലോ, പരിശുദ്ധമായ ഉംറ ചെയ്യണമല്ലോ. അള്ളാഹുവിന്റെ പരിശുദ്ധ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പരിശുദ്ധമായ റൗളാ ശരീഫ് കാണണമെന്ന് ആഗ്രഹിക്കാത്തവന് ദുനിയാവിലില്ല, ഒരു മുസ്ലിമായ മഖ്ലൂക്കും തന്നെ ഇല്ലല്ലോ. എന്നാൽ പടച്ചവനെ, നമ്മുടെ കണ്ണുകൊണ്ട് ഹറാം ഒരുപാട് കണ്ടിട്ടുണ്ട്, ഒരുപാട് ഹറാം ചിന്തിച്ചിട്ടുണ്ട്, ഒരുപാട് ഹറാം പ്രവർത്തിച്ചിട്ടുണ്ട്. പടച്ച റബ്ബേ, ഹറാമിന്റെ വഴികളിലൂടെ ഇങ്ങനെ കടന്നു പോവുകയാണ്. അല്ലാ അല്ലാ, എന്നാലും പടച്ചവനെ, ഞങ്ങൾക്ക് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ആ പരിശുദ്ധമായ ഭൂമിയെ ഞങ്ങൾക്കൊന്ന് കാണാൻ റബ്ബേ, ഞങ്ങൾക്ക് വല്ലാത്ത കൊതിയുണ്ട് അല്ലാ, ഞങ്ങൾക്ക് വല്ലാത്ത കൊതിയുണ്ട് അല്ലാ. അല്ലാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ സ്വപ്നത്തിൽ കാണാൻ എന്റെ പ്രിയമുള്ളവരെ അവിടുന്ന് മഹത്തുക്കളെ പഠിപ്പിക്കുകയാണ്. ഉമ്മ, പരിശുദ്ധമായ ഖുർആനുണ്ടല്ലോ, ആ ഖുർആനിലൊരു സൂറത്തുണ്ട്, ആ ഖുർആനിലൊരു ചെറിയ സൂറത്ത് ഉറക്കെ കാണുമല്ലോ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇന്നാ അഅതൈനാകൽ കൗസർ ഫസല്ലി ലിറബ്ബിക വൻഹർ ഇന്ന ശാനിഅക ഹുവൽ അബ്തർ. പടച്ച റബ്ബേ, മൂന്ന് ആയത്തുകളുള്ള പടച്ച റബ്ബേ, പരിശുദ്ധമായ സുന്ദരമായ ചെറിയൊരു സൂറത്താണ്. ആ പരിശുദ്ധമായ സൂറത്തിൽ അവിടെ നിന്നുണ്ടല്ലോ, ആരെങ്കിലും ഉറങ്ങുന്നതിന്റെ മുമ്പ് 100 പ്രാവശ്യം അവനെ പാരായണം ചെയ്താൽ, എന്നിട്ട് അല്ലാഹുവോട് ദുആ ചെയ്താൽ, പരിശുദ്ധമായ റൗളാ ശരീഫ് കണ്ണുകൊണ്ട് മനസ്സുകൊണ്ട് അവനെ കണ്ടാൽ പടച്ചവനെ അവന്റെ സ്വപ്നലോകത്തേക്കുണ്ടല്ലോ അല്ലാഹുവിന്റെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കടന്നു വരികയാണ്. അല്ലാഹുവിന്റെ ഹബീബ് കടന്നു വരുമല്ലോ. അല്ലാഹുവിന്റെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവിടുന്ന് പഠിപ്പിച്ചിട്ടുണ്ട്, ഒരാളെങ്ങാനും എന്നെ സ്വപ്നം കണ്ടാൽ പടച്ചവനെ അത് ഞാൻ തന്നെയായിരിക്കുമല്ലോ. ഒരു ശൈത്താനും എന്റെ രൂപത്തിൽ കടന്നു വരാൻ കഴിയില്ല, ഒരു ശൈത്താനും എന്റെ രൂപത്തിൽ കടന്നു വരാൻ കഴിയില്ല. മാത്രമല്ല ഉമ്മ, ഈ ദുനിയാവിന്റെ തൊലിക്ക് മുകളിലൂടെ കടന്നു പോകുമ്പോ അല്ലാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ നമ്മളെങ്ങാനും സ്വപ്നം കണ്ടാൽ പടച്ചവനെ പിന്നീട് നമ്മൾ നേരിട്ട് കാണുമല്ലോ. പിന്നീട് നമ്മൾ നേരിട്ട് അല്ലാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കാണുമെന്ന് അതാ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മെ പഠിപ്പിക്കുകയാണ്. എന്റെ പ്രിയമുള്ളവരെ, എവിടെ വെച്ചിട്ടാ പിന്നീട് നമ്മൾ നേരിട്ട് കാണുന്നത്? റസൂലുള്ളാഹിനെ നമ്മൾ നേരിട്ട് കാണുന്നത് എവിടെയാ? അല്ലാഹുവിന്റെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തന്നെ പഠിപ്പിച്ചിട്ടുണ്ട്. പരിശുദ്ധമായ ഹൗദുൽ കൗസറിന്റെ ചാരത്ത് വെച്ചിട്ടാണ്. പരിശുദ്ധമായ ഹൗദുൽ കൗസറിന്റെ ചാരത്ത് വെച്ചിട്ടാണ്. ഉമ്മാ പാലിനേക്കാൾ വെളുത്ത, തേനിനേക്കാൾ മധുരമുള്ള, ഒരു പ്രാവശ്യം എങ്ങാനും നമ്മൾ കുടിച്ചു കഴിഞ്ഞാൽ പിന്നീട് കുടിക്കാൻ ദാഹമില്ലാത്ത, പടച്ചറബേ പിന്നീട് ദാഹമില്ലാത്ത പരിശുദ്ധമായ ഹൗദുൽ കൗസർ ഉണ്ടല്ലോ, ആ പരിശുദ്ധമായ ഹൗദുൽ കൗസറിന്റെ ചാരത്ത് വെച്ചിട്ട് അള്ളാന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ നിന്നെ സ്വീകരിക്കുമെന്ന് മുത്തുനബി അതാ പഠിപ്പിക്കുകയാണ്. പടച്ചവനെ, ചില ആളുകളുണ്ടല്ലോ, ഹൗദുൽ കൗസറിന്റെ ചാരത്തേക്ക് കടന്നു വരുമ്പോ പടച്ചവനെ ആട്ടി ഓടിക്കപ്പെടുന്ന വിഭാഗമുണ്ട്. അല്ലാഹ്, ആ വിഭാഗത്തിൽ നിങ്ങളെ ഒരാളെ നീ പെടുത്തല്ല അല്ലാഹ്. പടച്ചവനെ, അല്ലാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ അല്ലാഹുവേ പടച്ചവനെ നിങ്ങൾക്ക് കാണാനുള്ള ഭാഗ്യം നീ തരണേ അല്ലാഹ്, ഞങ്ങൾക്ക് അതിനുള്ള സൗഭാഗ്യം നീ തരണേ അല്ലാഹ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് നമ്മുടെ സ്വപ്നത്തിൽ അല്ലാഹു തആല കാണിച്ചു തരട്ടെ. എന്റെ പ്രിയമുള്ളവരെ, അള്ളാന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ പഠിപ്പിച്ചു. 100 പ്രാവശ്യം ഈ പരിശുദ്ധമായ സൂറത്തിനെ ആരെങ്കിലും ഒന്ന് പാരായണം ചെയ്താൽ, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, ഇന്നാ അഅതൈനാകൽ കൗസർ ഫസല്ലി ലിറബ്ബിക വൻഹർ ഇന്ന ശാനിഅക ഹുവൽ അബ്തർ. ഈ പരിശുദ്ധമായ സൂറത്തിനെ ആരെങ്കിലും പാരായണം 100 പ്രാവശ്യം കിടക്കുന്നതിന് മുമ്പ് പാരായണം ചെയ്തിട്ട് കിടന്നാൽ അവനിക്ക് അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ അല്ലാഹ് കാണിച്ചു. മനസ്സിലായോ? അള്ളാഹ് കാണിച്ചു കൊടുക്കും. റസൂലുള്ളാഹി മനാമിൽ കടന്നു വരുന്നു. മാത്രമല്ല, അള്ളാന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ആരെങ്കിലും സ്വപ്നത്തിൽ കണ്ടു കഴിഞ്ഞാൽ പിന്നെ ആരെന്നെ അള്ളാന്റെ ഹബീബ് ഒരു മഖ്ലൂക്കിനും ഈ ദുനിയാവിൽ അല്ലാഹു തആല സൃഷ്ടിച്ച ഏത് ശൈത്താനും ഏത് ജിന്നിനും അള്ളാന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ രൂപത്തിൽ കടന്നു വരാൻ കഴിയില്ല. അല്ലാഹു ബോധം നൽകട്ടെ.